ഏ തങ്ങൾ ജിമ്മാണ്, തങ്ങൾ ഒറ്റയ്ക്ക് പിടിച്ചോളൂ.
ഇവിടെ വലിക്കാം.
തങ്ങളെ ജിമ്മാണ് തങ്ങളെ, തങ്ങളെന്താ ഇങ്ങനെ കളിക്കണേ?
ശരിയല്ല,
മറ്റാൾ ബ്ലോക്ക് ചെയ്യണം. ആ ഗ്യാപ്പിൽ ആ ഗ്യാപ്പിൽ ബ്ലോക്ക് ഇത് മതി, കുഴപ്പമില്ല.
എന്തേലും പണിയെടുക്കടാ, എന്തേലും പണിയെടുക്കടാ.
ആ
ആ ഇവിടെ വലിക്കാം, അവിടെ എത്തുമ്പോ പിടിക്കാം. ആ നല്ല സ്ഥലം തന്നെയാണല്ലോ.
ഓക്കെ ഗായ്സ്, thank you.
ഓക്കെ, പോയി വരാം. നാട്ടിലുണ്ടാവൂലേ?
ഇതൊക്കെ വിടുവോ?
ആള് പെരുമ്പാവൂരാട്ടോ സ്ഥലം, പെരുമ്പാവൂർ.
മഴയൊക്കെ വിട്ടിരുന്നേ.
നമ്മളിത്
ആൾക്കാരുടെ കമന്റ് ഇട്ട് കൊന്നിട്ട് ഡിലീറ്റ് ചെയ്ത് പോയി. ഇത് അരമണിക്കൂർ ഉണ്ടാക്കാനുള്ള ഇത് വെച്ചൊരു വ്ളോഗ് ഉണ്ടാക്കുമല്ലേ?
പറഞ്ഞോ പറഞ്ഞോ. രോദനല്ല, പ്രവാസിന്റെ സന്തോഷമാണിത്. വരുമ്പോ ദുഃഖാണെങ്കിലും പോകുമ്പോ സന്തോഷിക്കുന്ന ഒരു ദിവസം, ഒരു നിമിഷമാണിതല്ലേ അത് പോകുന്ന സമയം.
ഒരു പ്രവാസി ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ കൂടെയുള്ള ചില ആൾക്കാർക്ക് സങ്കടമുണ്ട്. അയാൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കൂടെ പോയ ആളാണ്.
വരുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം,
ഏ കഴിഞ്ഞ പ്രാവശ്യം കൂടെ പോയതല്ലേ.
വരുമ്പോ ഞങ്ങൾക്ക് സന്തോഷം,
ആ വരുമ്പോ നമുക്ക് സന്തോഷം. പക്ഷെ വരുമ്പോ ആ വരുന്ന ആൾക്ക് സന്തോഷമില്ല, നമ്മക്കാ സന്തോഷം.
നമുക്ക് സന്തോഷം.
ഇപ്പോഴേ ബീഫ് ബുക്ക് ചെയ്തിന്, ഇനി അടുത്ത പോകുന്ന ആളത് ഒരാഴ്ചനോട്.
ജനുവരി ഏഴിനാ വന്നാള്, ഇനിയിപ്പോ ജനുവരി ആയില്ല. ഇന്നോവയാണോ?
വണ്ടി പോലും ഏതാന്നറിയില്ല, പക്ഷെ ആളെപ്പോഴേക്ക് കണ്ണ് അതേറ്റ് കാണാ.
ആ ആദ്യമായിട്ട് കാണണ
ആര് ഞാനാ?
ആ
ഇത് നാട്ടുകാരനാണ്, പക്ഷെ കണ്ടല്ല.
ആ നാട്ടുകാരാണ് ആളതാ ഈ പോകുമ്പോ ഇപ്പൊ കാണണേ. വണ്ടി പോലും ഏതാന്ന് അറിയില്ല.
നീ ഇന്നോവയൊക്കെ മേടിച്ചാ?
ഇതാണോ?
ഞാൻ വാടകയ്ക്ക് എടുത്തതാ നിന്നെ കേറ്റാൻ വേണ്ടി.
അതാ ഇപ്പഴാണ് ഇതൊക്കെ അറിയണേ.
കണ്ടിട്ടില്ല. ആ നമ്മളെയാ.
അതാ ഒക്കെ പെരുമ്പാവൂർക്കാർ തന്നെ മൂന്ന് അല്ലേ?
എറണാകുളത്തല്ല.
ആ ഞങ്ങള് പെരുമ്പാവൂര് തന്നെ.
പെരുമ്പാവൂരാണ്. ആ ഓക്കെ.
ഇവനൊക്കെ തേങ്ങ തലയിൽ വീഴുന്ന് പേടിച്ചിട്ട് ഇവര് വന്ന ആൾക്കാരാ. നമുക്കൊക്കെ ദാരിദ്ര്യം കൊണ്ട് വന്നതാ. ഞാൻ വിചാരിച്ചു നിന്റെ മറ്റേ
ഏ ആ.
പണ്ട് ചായ കൂടെ.
ഞാൻ വരുമല്ലേ?
ആ, നീ നീ വരുമ്പോ വിളിക്കട്ടോ.
പോയാർന്നാ?
നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഇപ്പൊ രണ്ടു മാസമായി.
രണ്ടു ദിവസം ആണല്ലേ?
ആറ് മാസം നാട്ടിലുണ്ടായി.
ഓക്കെ Okay okay okay.
ഓക്കെ.
Bye bye.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഫാദർ പുള്ളി പിന്നെ കളിയാക്കി.
ഏ.
ഇത് ബോട്ടിന്റെ ഉള്ളിൽ എങ്ങനെ കണ്ട പുള്ളി പിന്നെ കളിയാക്കി.